കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പേരുമാറ്റിയും വ്യാജ പ്രചരണങ്ങളിലൂടെയും സ്വന്തം പദ്ധതികളാക്കി മാറ്റുകയാണ് സർക്കാരും ഇടതു വലതു മുന്നണികളും ചെയ്യുന്നതെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ. ജനോപകാര കേന്ദ്ര പദ്ധതികൾ വിശദീകരിക്കാനും കേരള സർക്കാരിന്റെ തെറ്റായ പ്രചരണം തുറന്നുകാണിക്കാനുമായി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയ്ക്ക് ഫെബ്രുവരി ഇരുപത്തിയേഴിന് പാലക്കാട് സ്വീകരണം നൽകുമെന്നും സി കൃഷ്ണകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ പത്തു വർഷത്തിനകത്ത് പാലക്കാട് ജില്ലയിൽ കേന്ദ്ര പദ്ധതികളിലൂടെ വികസന കുതിച്ചുചാട്ടമാണ് നടത്തിയത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കുതിച്ചുചാട്ടത്തിനുതകുന്ന I I T സ്ഥാപിച്ചത് മോദി സർക്കാരിന്റെ കാലത്താണ്. കഞ്ചിക്കോട് ഫുഡ് പാർക്കും ഒറ്റപ്പാലത്തെ ഡിഫൻസ് പാർക്കും മോദി ഭരണകാലത്ത് നടപ്പിലായതാണ്. വാളയാർ മുതൽ തൃശൂർ വരെയുള്ള ദേശീയപാത വികസനവും കോഴിക്കോട് മണ്ണാർക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേയും നടപ്പിലാക്കിയത് കേന്ദ്രവിഹിതമാണ്. സ്വയം തൊഴിൽ, വിദ്യാഭ്യാസ വായ്പ, സ്ത്രീ ശാക്തീകരണം ഉൾപ്പെടെ മുന്നൂറോളം പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. കേന്ദ്രം നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ച സമയത്ത് കേരള സർക്കാർ സംസ്ഥാന വിഹിതം കുറയ്ക്കുകയാണ് ചെയ്തത്. റെയിൽവേ സ്റ്റേഷനുകളിൽ കോടികളുടെ വികസനം നടത്തുകയും പുതിയ ട്രെയിനുകൾ ആരംഭിക്കുകയും ചെയ്തു. എല്ലാവർക്കും സൗജന്യ റേഷൻ അനുവദിച്ചത് മോദി സർക്കാരിന്റെ കാലത്താണ്. കേരള സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തതുമൂലം അട്ടപ്പാടി ഉൾപ്പെടെയുള്ള മേഖലകളിൽ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാകാത്ത സാഹചര്യമുണ്ട്. കേന്ദ്രം അറുപതിനായിരം കോടി തരാനുണ്ടെന്ന സർക്കാരിന്റെയും സി പി എമ്മിന്റെയും പ്രചരണം വ്യാജമാണ്. കേരള സർക്കാരിന്റെ ബജറ്റിൽ പാലക്കാടിനെ തീർത്തും അവഗണിച്ചു. കേന്ദ്ര പദ്ധതികളെ സ്വന്തം അക്കൗണ്ടിലാക്കുകയാണ് എം പി ചെയ്യുന്നതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
ഈ പദയാത്രയിൽ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്, ആ, കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം നടന്ന വികസന പ്രവർത്തനങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ആ വികസന പ്രവർത്തനങ്ങൾ എല്ലാം വന്നിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് വിവിധ പദ്ധതികൾ വഴിക്കാണ്. അത് അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിലായാലും ശരി, ജനക്ഷേമ പദ്ധതികൾ പരിശോധിച്ച് നോക്കിയാലും ശരി, ഏറ്റവും കൂടുതൽ കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ജനക്ഷേമ പദ്ധതികളും അടിസ്ഥാന സൗകര്യ വികസനവും എല്ലാം നൽകിയിട്ടുള്ളത് നരേന്ദ്രമോദി സർക്കാരാണ്. മോദിജിയുടെ ഗ്യാരണ്ടിയുടെ ഉദാഹരണമാണ് കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം നടന്ന വികസന പ്രവർത്തനങ്ങൾ. പാലക്കാട് ജില്ലയിലും നടന്ന വികസന പ്രവർത്തനങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാൻ കഴിയും, വിവിധ പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും വിവിധ തരത്തിലുള്ള ജനക്ഷേമ പദ്ധതികൾ ഈ രാജ്യത്ത് നടപ്പാക്കി വരുന്നുണ്ട്. മുന്നൂറിലധികം ജനക്ഷേമ പദ്ധതികൾ ഏറ്റവും സാധാരണക്കാരായ ആളുകൾ തൊട്ട് സമൂഹത്തിലെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ആളുകൾക്ക് വരെ പ്രയോജനപ്പെടുന്ന വിവിധ തരത്തിലുള്ള പദ്ധതികൾ ഈ രാജ്യത്ത് നടപ്പാക്കി വരുന്നുണ്ട് മോദി സർക്കാർ. സൗജന്യ വാക്സിനേഷൻ നമുക്കറിയാം, രാജ്യത്തെ കോവിഡ് കാലത്ത് ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും സൗജന്യമായിട്ട് വാക്സിൻ നൽകി. നമ്മുടെ ജില്ലയിലും നമ്മുടെ സംസ്ഥാനത്തുമെല്ലാം ഉള്ള ആളുകൾക്ക് ഒന്നും രണ്ടും ഡോസും ബൂസ്റ്റർ ഡോസും എല്ലാം സൗജന്യമായിട്ട് മോദി സർക്കാരിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചു.
ജില്ലയോട് കേരള സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ നിയോജകമണ്ഡലങ്ങളിൽ പദയാത്ര സംഘടിപ്പിക്കും. പദയാത്രകളുടെ വിവിധ യോഗങ്ങളിൽ സംസ്ഥാന കേന്ദ്ര നേതാക്കൾ പങ്കെടുക്കുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി വേണുഗോപാൽ, എ കെ ഓമനക്കുട്ടൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.